ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പുതിയ പ്ലാന്റ്സിൻ്റെയൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പരമാവധി കോളുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്ലാന്റ്സ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഒരു സുന്ദരി കുട്ടിയാണ് DAISY. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണിത്. അപ്പം ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല കുലകുലയായിട്ട് പൂക്കൾ വരും. അത് കഴിഞ്ഞാൽ ആ ഒരു തണ്ട് ഉണങ്ങി നശിച്ചു പോകും. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ പോട്ടിൽ ധാരാളം തൈകൾ നമുക്ക് പുതിയ തൈകൾ ഉണ്ടായി വരും. വീണ്ടും ആ തൈ വളർന്ന് ഇതുപോലെ തന്നെ നിറയെ മൊട്ടുകൾ ഉണ്ടാവും, പൂക്കൾ വിരിയും. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക കുഞ്ഞു ഫ്ലവറാണ് ഈ ഡെയ്സിയുടേത്. എന്തൊരു ക്യൂട്ടല്ലേ കാണാനായിട്ട്. കണ്ടില്ലേ, ഒരു ചട്ടിയിൽ ഇപ്പൊ ഇതൊരു മൊട്ട് വന്നിരിക്കുന്ന തണ്ടാണേ. ഈ ഒരു ചട്ടിയിൽ കണ്ടില്ലേ എത്രമാത്രം തൈകളാണ് തിങ്ങി നിറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പം നിങ്ങളൊരു തൈ വാങ്ങി പിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടായി കിട്ടും. അതാണ് ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ഈ കവറുകളിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് പ്ലാന്റ് വരുന്ന കവറിന്റെ വില വരുന്നത് അൻപത് രൂപയാണ്. ഇനി നിങ്ങൾക്കിതിൻ്റെ ഒരു ഒരു തൈയായിട്ടാണ് വേണമെങ്കിൽ ആ പ്ലാന്റിന്റെ വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്നതാണ് പ്ലാന്റ്. റെഡ് ഫ്ലവർ ആണ് ഇതിൻ്റെ, റെഡ് ഫ്ലവറിൻ്റെ പോട്ടാണിത്. അപ്പം ഫ്ലവർ ഇപ്പം എനിക്ക് കാണിച്ചു തരാനായിട്ട് നിർവാഹമില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ വില വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. ആർക്കെങ്കിലും ഈ റെഡ് ഹൈഡ്രാഞ്ചിയ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നന്നായിട്ട് നിറഞ്ഞു പൂക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ. അപ്പം ഇതും ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ MANTIVILLA പ്ലാന്റ് ആണ് കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന മാൻറ്റിവില്ലയുടെ വൈറ്റ്, പിങ്ക്, റെഡ് ഈ മൂന്ന് കളറും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊരു കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. പ്ലാന്റ് സൈസൊക്കെ കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ കോംബോയുടെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ പിങ്കിൽ ചെറിയൊരു ഫ്ലവറൊക്കെ ഉണ്ട്.
എല്ലാത്തിലും മൊട്ടും ഫ്ലവറും ഒന്നുമില്ല, അതിലൊരു ഫ്ലവർ ഉണ്ടെന്ന് മാത്രം. അപ്പം പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. ഒന്നും കൂടി പറയാം, ഈ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയുടെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അടുത്തത് നമുക്ക് കുറച്ച് ഡ്രസീന പ്ലാന്റ് ആണ് കാണാനായിട്ടുള്ളത്. ഡ്രസീന പ്ലാന്റിൻ്റെ ഒരു ഒരു മൂന്ന് ടൈപ്പ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിക്കാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡ്രസീനയാണ്. ഇതിലേത് ഡ്രസീന എടുത്താലും ഇതിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതാ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇത് കുറച്ചും കൂടി ഇതിൻ്റെ കളറ് ഒരു ഷൈനിങ് ആയിട്ട് തോന്നും. ഇത് ഒരു എന്താ പറയുക, കുറച്ച് പ്രകാശം ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ടെടുത്തതിൻ്റെ ഒരു ഭംഗിക്കുറവുണ്ട് പ്ലാന്റ് കാണുമ്പോൾ. കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതാണ് ഫസ്റ്റ് ഡ്രസീന. വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്താനും പരിപാലിക്കാനും പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഡ്രസീന. അടുത്തത് ഒരു ഗ്രീനും ഓഫ് വൈറ്റും ഓഫ് വൈറ്റ് വെരിഗേഷനും വരുന്ന ഈ ഒരു ഡ്രസീന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഡ്രസീനേൻ്റെ എല്ലാം വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല എന്താ പറയുക, ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ ഭംഗിയൊക്കെയും ഉള്ളത്. ഒരു മൂന്നാല് തരം ഡ്രസീന പ്ലാന്റ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആദ്യം ഒരു ഡ്രസീന സെയിൽ ചെയ്തിരുന്നു. അടുത്തത് ഈ ഒരു ഡ്രസീനയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൽ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക, ഡിസൈൻ. ആദ്യത്തെ ഒരു പിങ്ക് കളറാണ്, ഇത് കുറച്ചും കൂടി ഒരു മെറൂൺ കളറാണ് വരുന്നത്. സൈസൊക്കെ ഏകദേശം ഒരുപോലെയാണ്, പക്ഷേ ഗ്രീനും ഓഫ് വൈറ്റും അതിന് കുറച്ചും കൂടി ഒരു ഹൈറ്റ് ഉണ്ട്. പക്ഷേ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പം ഈ കാണിച്ച മൂന്ന് ഡ്രസ്സീനേൻ്റെയും വില വരുന്നത് അൻപത് രൂപയാണ്. അപ്പം നിങ്ങളിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, പക്ഷേ എന്നിട്ടും എനിക്കത് പുറത്തേക്ക് പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും ഓർമ്മ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. AZELIA പ്ലാന്റ് ആണ്. അസേലിയയുടെ പിങ്ക് ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആണ്. ഈ പിങ്ക് ഫ്ലവറിൽ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അസേലിയയുടെ റെഡ് ഉണ്ട്. അതുപോലെ ഈ ഒരു വയലറ്റ്, വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് പിങ്ക് എന്ന് പറയാം അല്ലേ, അല്ലെങ്കിൽ മജന്ത കളർ എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു മൂന്ന് കളറിലുള്ള AZELIAയുടെ പ്ലാന്റും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഞാൻ ആദ്യം കാണിച്ച ഈ പിങ്ക് ഫ്ലവറിൽ ഇങ്ങനെയൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇതൾ ഇതളുകളിൽ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കുറേ അധികം പൂവൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കളറിൻ്റെ AZELIAയും ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപത്. അടുത്തത് നമ്മൾ കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ROSEMARY പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്ലാന്റ്സിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിൻ്റെ. ആർക്കെങ്കിലും ഈ ROSEMARY പ്ലാന്റ്, നമുക്കറിയാം ഇതിൻ്റെ ഗുണങ്ങളും അതുപോലെ ഇതിൻ്റെ ഹൃദ്യമായ സുഗന്ധമൊക്കെ, വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ മിനിയേച്ചർ റെഡ് ആന്തൂറിയമാണ്. ഇതിൻ്റെ ബുഷി പോട്ടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിൽ മിക്ക പോട്ടിലും മൂന്ന് അല്ലെങ്കിൽ നാല് ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ബുഷി പോട്ടിൻ്റെ വില വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പം നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ലൊരു മിനിയേച്ചർ റെഡ് ആന്തൂറിയമാണ്. ആർക്കെങ്കിലും ഈ മിനിയേച്ചർ ആന്തൂറിയം വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അതുപോലെ നമ്മുടെ കലാത്തിയയുടെ സെബ്രീന പ്ലാന്റും ഇപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് നൽകാനായിട്ട് സ്റ്റോക്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റിൻ്റെ, ഒരു മീഡിയം സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില നൂറ് രൂപയുമാണ്. ആർക്കെങ്കിലും ഈ കലാത്തിയ സെബ്രീന ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.